എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ചധികം ദിവസമായില്ലേ വീഡിയോയിലൊക്കെ കണ്ടിട്ട്. കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, രോഗങ്ങളും അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. അല്ലാണ്ടുള്ള തിരക്കുകൾ കാരണമാണ് വീഡിയോ ഇടാതിരുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇന്ന് 4:30 ആയപ്പോഴാണ് എഴുന്നേറ്റത്. അപ്പം ആദ്യം തന്നെ കുറച്ച് ചിയാ സീഡൊന്ന് കുതിർത്ത് വെക്കുന്നുണ്ട് കഴിക്കാനായിട്ട്. അല്ലാണ്ട് ഇവിടെ ഉലുവ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചേട്ടായിക്ക് കഴിക്കാനായിട്ടാണ്. ഞാൻ ചിയാ സീഡാണ് കഴിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെക്കുന്നുണ്ട്. മക്കൾക്ക് ചോറ് കൊണ്ടുപോകണം. ഇനി അപ്പോഴേക്കും നമ്മുടെ ചിയാ സീഡൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഉലുവ ചേട്ടായിക്ക് കഴിക്കാനായിട്ട് കൊടുത്തു. ഞാൻ ചിയാ സീഡും കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ രാവിലത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ക്യാരറ്റും തേങ്ങയും ചേർത്തിട്ടുള്ള പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം അങ്ങനെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പൊൻകതിറിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും പിന്നെ തേങ്ങ ചിരണ്ടിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളത്തിന് പകരം തേങ്ങാപ്പാലോ പശുവിൻ പാലോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്താലും പുട്ടിന് നല്ല ടേസ്റ്റ് കൂടുകയുള്ളൂ. അപ്പം പുട്ടുപൊടി നനച്ചിട്ടൊരു 15 മിനിറ്റിൻ്റെ മുകളിൽ കുതിരാനായിട്ട് വെച്ചിരുന്നു. ഇനിയിപ്പം 1-2 പുട്ട് ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ചേട്ടായിക്ക് തോട്ടത്തിലോട്ട് പോകുന്നുണ്ട്, ആദ്യം ഭക്ഷണം കഴിക്കും കേട്ടോ. അപ്പോൾ പുട്ട് ഉണ്ടാക്കിയതിൻ്റെ പുറത്തോട്ട് ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അരി കഴുകിയത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ കുറേ പ്രാവശ്യം കഴുകുന്നുണ്ട്. നമ്മൾ വീഡിയോയിലത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ലോങ് വീഡിയോ ചെയ്തപ്പോൾ പാത്രം കഴുകുന്ന അത് കാണിച്ചപ്പോൾ ആരോ പറഞ്ഞു കുറേ നേരം കൂടി കഴുകണമെന്ന് കേട്ടോ. അത് നമ്മൾ വീഡിയോയിൽ അങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ കട്ട് ചെയ്യുന്ന കേട്ടോ. അങ്ങനെ ലോങ് ടൈം ഇടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ ദാ ചേട്ടൻ രാവിലത്തെ ഭക്ഷണം എല്ലാം കഴിച്ച് തോട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പം ഒരു മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അതിന് മുമ്പ് ഇതേപോലെ കോട ഇറങ്ങുന്നു. തലേന്ന് രാത്രി അത്യാവശ്യം നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പയറിൻ്റെ പന്തലൊക്കെ ഒടിഞ്ഞു പറഞ്ഞ് നിലത്ത് കിടപ്പുണ്ട് കേട്ടോ. ഇനി വെയിലായിട്ട് വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു തണുപ്പത്ത് നിന്ന് ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിക്കുന്നുണ്ട്. രാവിലത്തെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇനി പുട്ട് ഉണ്ടാക്കാനുണ്ട്, അത് ഉണ്ടാക്കണം. അപ്പോൾ അതാ മത്തനൊക്കെ നല്ല ഉഷാറായി വന്നിട്ടുണ്ട്, പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നട്ടിരുന്ന ഒരു റോബസ്റ്റ വാഴയാണ് കേട്ടോ, അത് കൊലച്ചിട്ടുണ്ട്. ഇതിപ്പം ഏകദേശം കൊലയ്ക്കാനായിട്ട് ഒരു വർഷത്തിൻ്റെ മുകളിലെടുത്തു കേട്ടോ. ഇനി ബാക്കി നമ്മുടെ പുട്ടുപൊടിയും കൊണ്ട് പുട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് 1-2 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അടച്ചു വെച്ചു കേട്ടോ. ഇനിയിപ്പം കഴിക്കുന്ന സമയമാകുമ്പോൾ എടുത്ത് കഴിച്ചാൽ മതിയല്ലോ. ഇനി ഇതാ ചോറിനുള്ള കറികൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ചോറ് കൊണ്ടുപോകേണ്ടതായതുകൊണ്ടാണ് ഇത്രയും നേരത്തെ കറികളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളരിക്ക കറിയും പിന്നെ മീനുണ്ട്, പിന്നെ ഒരു തോരനും കൂടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ വെള്ളരിക്കയൊക്കെ അരിഞ്ഞ് അടുപ്പിലോട്ട് വെക്കുന്നുണ്ട്. ഇതിലോട്ടൊരു കുറച്ച് മോരാട്ടോ പുളിയായിട്ട് ചേർക്കുന്നുള്ളൂ. മോര് കറിയല്ല, വെള്ളരിക്ക കറി കേട്ടോ മെയിനായിട്ട്. ഈ വെള്ളരിക്ക അരിഞ്ഞതിലേക്ക് പച്ചമുളക്, ഉപ്പ്, 2 കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോഴേക്കും തോരനുള്ള കാര്യങ്ങൾ റെഡിയാക്കുകയാണ്. ബീട്രൂട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് 2-3 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. തേങ്ങ, കാന്താരി മുളക് ഇതെല്ലാം ഇട്ടിട്ട് ഇതേ കണക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് അരയ്ക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഇല്ലാണ്ടാണ് അരച്ചേക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ വീടിൻ്റെ പരിസരവും ചുറ്റുപാടെല്ലാം അത്യാവശ്യം കോടയും കൊണ്ട് നിറഞ്ഞു. നല്ല തണുപ്പുണ്ട് കേട്ടോ. രാവിലെ മഴയൊട്ട് പെയ്യുന്നില്ല, ഇതേപോലെ കോട മൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ചോറ് വെന്ത് വന്നു, ചോറ് വാർത്തിട്ടുണ്ട്. പിന്നെ അടുപ്പയിലോട്ട് കുറച്ച് കുളിക്കാനുള്ള ചൂടുവെള്ളം വെക്കുന്നുണ്ട് കേട്ടോ, തീയൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ഞാനിവിടെ ഗ്യാസിലാണ് തോരനൊക്കെ റെഡിയാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു. പിന്നെ നമ്മൾ അരച്ച് വെച്ച ആ ബീട്രൂട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ നടുക്കിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. 2 മുട്ടയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ചിക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബീട്രൂട്ടിന് പകരം നമുക്ക് ക്യാരറ്റും ഇതേപോലെ ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പം നമ്മുടെ വെള്ളരിക്ക കറിക്കുള്ള അരപ്പ് റെഡിയാക്കുന്നുണ്ട്. കുറച്ച് മോരും കാന്താരി, മഞ്ഞൾപ്പൊടി, ജീരകം ഇതെല്ലാം കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒഴിച്ച് ചൂടാക്കി കടുകും താളിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പം ഒഴിച്ച് കറി റെഡിയായി കേട്ടോ. ഇനി ഫ്രിഡ്ജിൽ കുറച്ച് മീനിരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്ത് കറി വെക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് 2 മുളക് പറിക്കാനായിട്ട് വന്നതാണ്. മാലി മുളകാണ്, നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇട്ടാൽ തന്നെ അത്യാവശ്യം നല്ല എരിവുണ്ട് കേട്ടോ. അങ്ങനെ മീനൊക്കെ ക്ലീൻ ചെയ്തു. ഇനിയിപ്പം മീൻ കറി വെക്കുകയാണ്. സാധാ മുളകിട്ട് വെക്കുന്ന ആ ഒരു കറിയാണ്. അപ്പോൾ അതാ ഇത്രയും ജോലി കഴിഞ്ഞപ്പോഴത്തേക്കും അടുക്കളയൊക്കെ ഏകദേശം ഈ ഒരു കോലത്തിലായിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലേക്ക് ഉലുവയാണ് ഇട്ട് കൊടുത്തത്. ഉലുവ പൊട്ടിയതിന് ശേഷം ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മളിപ്പോൾ പൊട്ടിച്ചുകൊണ്ടുവന്ന ആ ഒരു പച്ചമുളകും പിന്നെ കുറച്ച് വെള്ളത്തിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാ നമ്മൾ മുൻപൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ മീൻ കറി വെക്കുന്നത്, അതുപോലെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അയലമീനാണ് കറി വെക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കിട്ടുന്ന ചെറിയ അയലയാണ് കേട്ടോ, ഒരുപാട് വലിയ അയലയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ മുറിച്ചിട്ടില്ല, ചെറിയ ലൈൻ ഇട്ട് കൊടുത്തിട്ട് മുഴുവത്തോടെ തന്നെ ഇട്ട് കറി വെക്കുകയാണ്. ഇനി ഇതാ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ അപ്പുറത്ത് കൊണ്ട് വെക്കുകയാണ്. അപ്പോൾ ആ മീൻ ഒന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഉള്ള പാത്രങ്ങൾ കുറച്ചൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് പാത്രം കഴുകലൊക്കെ നടക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞു. മീനൊക്കെ ഏകദേശം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോക്കകത്ത് 1-2 പേര് കിച്ചണിൻ്റെ കാര്യം ചോദിച്ചായിരുന്നു, കിച്ചണൊന്ന് ഫുള്ളായിട്ട് കാണിക്കുമോന്ന് കേട്ടോ, തീ കത്തിക്കുന്നത്. അപ്പം ഈ കിച്ചണിൻ്റെ അടിയിലാണ് തീ കത്തിക്കാനുള്ള വിറക് കൊണ്ട് വെക്കുന്നത്. പിന്നെ ആ സൈഡിൽ ഉള്ളിയൊക്കെ വെക്കുന്നൊരു ബോക്സാണ്. അപ്പോൾ നമ്മുടെ ജോലിയൊക്കെ കഴിയുമ്പം കിച്ചൺ ഇതേപോലെ ക്ലീൻ ചെയ്തിടും കേട്ടോ. അപ്പോൾ ഇന്ന് തീ കത്തിച്ചായിരുന്നു. അപ്പോൾ ഇത് തീ കത്തിക്കുന്നതിന് മുൻപ് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ ഇതാ വർക്ക് ഏരിയയും കാണിക്കാവോ എന്ന് ചോദിച്ചായിരുന്നു. വർക്ക് ഏരിയയിൽ രണ്ട് കലം ഇരിക്കുന്നത് മീനാണ് കേട്ടോ. മീൻ കുഞ്ഞുങ്ങൾ അതിനകത്ത് ഇട്ടേക്കുന്നതാണ്. പിന്നെ തുണിയൊക്കെ വിരിച്ചിടുന്നത് ഇവിടെയാണ് ഉണങ്ങാനുള്ളത്. പിന്നെ കുറച്ച് വിറക് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുൻപിലുണ്ടായിരുന്ന പഴയ രണ്ട് സോഫ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹോം ടൂർ ചെയ്ത സമയത്ത് ഇതിൻ്റെയൊക്കെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതാ അപ്പോൾ മുയലിന് കുറച്ച് പുല്ലൊക്കെ ഒന്ന് പറിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മുയലിൻ്റെ ഒപ്പം തന്നെ രണ്ട് കരിങ്കോഴീനെയും കൊണ്ടുപോയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കരിങ്കോഴി മുട്ടയിടാറൊന്നും ആയിട്ടില്ല. പൂവനില്ല കേട്ടോ, പെട മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ പൂവനെ മേടിക്കണം. താഴെ ഇവിടെ ഒരു വീട്ടിലുണ്ട് കരിങ്കോഴി. ആദ്യം എനിക്കുണ്ടായിരുന്നു കേട്ടോ, എല്ലാം സെയിലായി പോയതാണ്. കോഴികൾ ഞാൻ ഇനി വളർത്തുന്നില്ലെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മേടിച്ചതായിരുന്നേ. പിന്നെ ഇതാ നമുക്ക് അമ്പലത്തിൽ നിന്ന് രണ്ട് പ്രസാദം കിട്ടി ചേട്ടാ. എനിക്ക് കിട്ടിയതല്ല കേട്ടോ, ചേട്ടയ്ക്ക് ആരോ കൊടുത്തതാണ്. ചേട്ടൻ മേടിച്ചതാണോ ആണെന്ന് തോന്നുന്നു. ഇവിടെ എന്നാ മാമനിക്കുന്നമ്പലത്തിലെ പ്രസാദം കണ്ടാണ് കഠിന പായസം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവർക്കാർക്കും ഇത് വലിയ താല്പര്യമില്ല, എന്നാലും കഴിക്കും ഒരു സ്പൂൺ കേട്ടോ. അപ്പോൾ ഞാനിത് കിട്ടിയാൽ ഒന്ന് രണ്ട് ടിന്നൊക്കെ സ്പോട്ടിൽ തന്നെ കഴിക്കും. അപ്പോൾ ഒരു ടിന്ന് ഏകദേശം ദാ ഇത്രത്തോളം ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടിന്ന് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, മക്കൾ വരുമ്പം കൊടുക്കാനായിട്ട്. പിന്നെ ഇതാ ഉച്ചക്കത്തെ ഫുഡൊക്കെ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിരുന്ന ആ ഒരു ഫുഡ് കേട്ടോ, അതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇത് മക്കൾ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഫിഷ് ടാങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ അന്ന് കൊണ്ടിട്ടിരുന്ന മീനാണ് ഏകദേശം ഇതാ ഇത്രത്തോളം വലുതായിട്ടുണ്ട്. അപ്പോൾ ഇതിനേക്കാളും വലുതുണ്ട് കേട്ടോ. ഞാനൊരു 40-45 മീനിൻ്റെ അടുത്താണ് തോന്നുന്നു കൊണ്ടിട്ടത്. പക്ഷേ ഇപ്പോൾ നിറച്ചും മീനായിട്ടുണ്ട്. ഒരു 100-200 മീനിൻ്റെ മുകളിലായിട്ടുണ്ട് കേട്ടോ. കറി വെക്കാറായിട്ടില്ലെന്ന് തോന്നുന്നു, കുറച്ചും കൂടെ വലുപ്പമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളെല്ലാം.